സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ക്രൈസ്തവർക്ക് അവകാശപ്പെട്ടത് അവർക്ക് കിട്ടട്ടെ, പറയുന്നത് SDPI സംസ്ഥാന അധ്യക്ഷൻ പി അബ്ദുൾ മജീദ് ഫൈസി. ഒരു യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ വചിച്ചത് ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ചിലരെങ്കിലും കേട്ടിരിക്കാം. ന്യൂനപക്ഷങ്ങൾക്കായുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമാണ് വിഷയം. യഥാർത്ഥത്തിൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? പുറത്തു കേട്ട വാക്കുകൾ ക്രൈസ്തവർക്ക് അർഹതപ്പെട്ടത് കിട്ടണം എന്നിങ്ങനെ തന്നെ. മാത്രമല്ല, തൻ്റെ പാർട്ടിയിലും ക്രൈസ്തവർ അംഗങ്ങളായുണ്ടെന്നും അവർക്കും നീതി കിട്ടണമെന്നും നീട്ടി പറഞ്ഞു. അടുത്ത ശ്വാസത്തിൽ തന്നെ അദ്ദേഹം മറ്റു ചിലത് കൂടി പറഞ്ഞു. പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി മുസ്ലിങ്ങൾക്കായി നിശ്ചയിച്ച ഫണ്ടിൻ്റെ ഒരു വിഹിതമാണ് ക്രൈസ്തവർക്ക് കിട്ടുന്ന 20%. അതെല്ലാവർക്കും അവകാശപ്പെട്ട ഫണ്ടിൻ്റെ ഭാഗമല്ല എന്ന വ്യംഗ്യത്തിൽ. നേരത്തെ മന്ത്രി ജലീൽ പറഞ്ഞ അതേ കാര്യം, അത് തൽക്കാലം വിടാം. പക്ഷേ SDPI അധ്യക്ഷൻ പിന്നെ പറഞ്ഞു, തൻ്റെ കൈവശം ഡാറ്റ ഇല്ലാത്തതിനാൽ അർഹമായതിൽ കൂടുതൽ വിഹിതം മുസ്ലിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് തനിക്ക് അറിയില്ല എന്ന്. 80% എന്ന് കണക്കൊന്നും താൻ അംഗീകരിച്ചിട്ടില്ല എന്നാണല്ലോ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കൂടാതെയും അദ്ദേഹം പറഞ്ഞു, ഡാറ്റ ഉള്ളത് സർക്കാരിൻ്റെ കൈവശമാകിയാൽ സർക്കാർ ഒരു വസ്തുതാന്വേഷണ സമിതിയെ നിയോഗിച്ച് സർക്കാരിൻ്റെ വിഭവങ്ങൾ ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടുന്നെന്ന് റിപ്പോർട്ടുണ്ടാക്കണമെന്ന്. ആ വിഭവങ്ങളിൽ ഭൂമി, സ്ഥാപനങ്ങൾ, പണം എന്നിവയെല്ലാം പെടുമെന്ന്. എയ്ഡഡ് സ്ഥാപനങ്ങളിൽ സർക്കാരിൻ്റെ പണമാണല്ലോ നൽകുന്നത് എന്ന്. ഇങ്ങനെയൊരു പഠനവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിഹിത നിർണയവും ആവശ്യപ്പെട്ട് തങ്ങൾ പ്രചാരണം തുടങ്ങുമെന്ന്. ഇവിടെയാണ് SDPI അധ്യക്ഷന്റെ ഉള്ളിലിരിപ്പ് എന്തെന്ന സംശയം മുളയിടുന്നത്. അതായത് എയ്ഡഡ് സ്കൂളുകളിലും മറ്റ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നൽകുന്ന ശമ്പളം, ഗ്രാന്റ് എന്നിവയും സ്ഥാപനങ്ങൾക്ക് ഭൂമി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതുമെല്ലാം സർക്കാരിൻ്റെ വിഭവമാണ്, അതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം ചേർത്തു പറഞ്ഞത്. വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ക്രൈസ്തവ സമുദായത്തിൻ്റെ എയ്ഡഡ് സ്കൂളുകളിൽ നൽകുന്ന ശമ്പളവും മറ്റാനുകൂല്യങ്ങളുമെല്ലാം മൂല്യനിർണയം നടത്തി സമുദായത്തിന് കിട്ടുന്ന ആനുകൂല്യമായി കണക്കാക്കണമെന്നാണല്ലോ അതിനർത്ഥം. നോക്കുക, ഈ രംഗത്ത് ക്രൈസ്തവ സമുദായം എല്ലാം കൈക്കലാക്കുന്നെന്ന് ആക്ഷേപിച്ച വെള്ളാപ്പള്ളി നടേശന്റെ അതേ സ്വരം.
എല്ലാ മതസമുദായങ്ങളിലും പെട്ട വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ ബാധ്യതപ്പെട്ടതും അങ്ങനെ പ്രവേശനം നൽകി വരുന്നതുമാണ് ന്യൂനപക്ഷ പരിഗണനയുള്ള ക്രൈസ്തവ വിദ്യാലയങ്ങൾ. മത്സരാടിസ്ഥാനത്തിലല്ല സർക്കാരുകൾ അവയ്ക്ക് അനുമതി നൽകിയത്. മാനേജ്മെന്റുകൾ സർക്കാരിൻ്റെ അനുമതി നേടി ആ സ്ഥാപനങ്ങൾ നടത്തി പോരുന്നതും അത്തരത്തിലല്ല. മറ്റാരുടെയെങ്കിലും അവസരം കവർന്നിട്ടോ തട്ടിക്കളഞ്ഞിട്ടോ അല്ല ക്രൈസ്തവർ അവയ്ക്ക് തുടക്കമിട്ടത്. ഈ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവർ മാത്രമല്ല, അക്രൈസ്തവരും ജോലി ചെയ്ത് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്നുണ്ട്. അതേസമയം തന്നെ ക്രൈസ്തവ അധ്യാപകർക്ക് നൽകിയ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഏത് സമുദായത്തിലും പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യ ലഭ്യമാക്കുന്നതിന് പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതു സമുദായത്തിൽപ്പെട്ട അധ്യാപകരുടെയും കാര്യത്തിൽ ഇതു ശരിയാണ്. മേലിലും അങ്ങനെയായിരിക്കും. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളിൽ നൽകുന്ന ശമ്പളത്തുക ക്രൈസ്തവ സമുദായത്തിനു മാത്രമായി കിട്ടിയ സർക്കാർ വിഭവമായി കണക്കാക്കണം എന്നാണല്ലോ SDPI സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിൽ നിന്നും പുറത്തു വരുന്നത്. തെളിച്ചു പറഞ്ഞില്ല, പറഞ്ഞു തുടങ്ങി വെച്ചു. മുസ്ലിം കുട്ടികളെ ഇസ്ലാമിക വേദപാഠം പഠിപ്പിക്കുന്ന മദ്രസകൾക്ക് നൽകുന്ന സർക്കാർ സഹായവും ക്രൈസ്തവ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകന് നൽകുന്ന ശമ്പളവും ഒരുപോലെ കണക്കാക്കണമെന്ന് സൂചന. ഈ വാദം മൂത്ത് ഏത് ക്രൈസ്തവരും ഏത് ജോലിയിൽ നിന്നും വാങ്ങുന്ന സർക്കാർ ശമ്പളവും പ്രതിഫലവും സമുദായത്തിൻ്റെ കണക്കിൽ പെടുത്തണമെന്ന ആവശ്യം കൂടി അദ്ദേഹത്തെ പോലുള്ളവർ ഉയർത്തുമോ എന്നും വേണമെങ്കിൽ സംശയിക്കാം. ക്രൈസ്തവർക്ക് അർഹതപ്പെട്ടത് നൽകണമെന്നത് പൂച്ചുവാക്യമാണ്. അതൊഴിച്ച് അദ്ദേഹം നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ധ്വനിപ്പിക്കുന്നത് ക്രൈസ്തവർ അർഹതപ്പെട്ടതിലേറെ നേടിയെന്നാണ്. വസ്തുതാന്വേഷണം വഴി ക്രൈസ്തവരുടെ അനർഹ നേട്ടങ്ങൾ വെളിച്ചത്തു വരുമെന്നുമാണ് അത്തരം വാക്കുകളിലെ വ്യംഗ്യ പ്രതീക്ഷ. വോട്ട് ബാങ്കിനു വേണ്ടി സത്യം മറച്ചുവെക്കുന്നെന്ന് സർക്കാരിനെ കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ അതിൽ അദ്ദേഹം സ്വന്തം സമുദായത്തെ ഉദ്ദേശിക്കുന്നേയില്ല എന്ന് സ്വാഭാവികമായി മനസ്സിലാക്കാമല്ലോ. ക്രൈസ്തവർ ആദ്യമായി അവകാശത്തിനു വേണ്ടി ശബ്ദിച്ചപ്പോൾ എത്ര തന്ത്രപരമായാണ് എതിർവാദങ്ങൾ രംഗത്തെത്തുന്നത് എന്ന് നോക്കുക. പുറമെ നോക്കിയാൽ അവർ പറയുന്നത് പൊതുവായ നീതിക്ക് വേണ്ടിയുള്ള വാക്കുകൾ. ഇതാണ് കൗശലം. ക്രൈസ്തവർ ജാഗ്രതയോടെ തിരിച്ചറിയേണ്ട കാര്യം. പൊതുവിദ്യാഭ്യാസം നൽകുന്ന ക്രൈസ്തവരുടെ വിദ്യാലയ പ്രവർത്തനങ്ങളെ സ്വസമുദായത്തിനു മാത്രം വേണ്ടിയുള്ള പ്രവർത്തനമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഈ കൗശലത്തിന്റെ തുടക്കം.
എന്തിനു കുമ്പസാരിക്കണം? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? ക്രൈസ്തവർ വലിയ നോമ്പിൻ്റെ അവസാന പക്ഷത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് ഈ ചോദ്യത്തിന് പ്രാധാന്യമേറെ. അപ്പസ്തോലിക സഭകൾക്ക് പുറത്തുള്ളവർ കുമ്പസാരത്തെ വിമർശിക്കുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ പരമ്പരാഗത സഭാവിശ്വാസികളുടെ സമൂഹത്തിൽ തന്നെ യുവജനങ്ങളിൽ ചിലർ ഇങ്ങനെ ചോദിക്കുന്നു. അവരിൽ ഒരാളെങ്കിലും പുറത്തെ വിമർശകരുടെ ചിന്തയിൽ കുടുങ്ങുന്നത് ആശങ്കാജനകമാണ്. കുമ്പസാരം വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥിതമാണെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 20 വാക്യം 23 ഉദ്ധരിച്ചു തന്നെ തിരുസഭയുടെ മതബോധന പാഠങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് പലരുടെയും ഹൃദയത്തെ സ്പർശിക്കാത്തതുപോലെ തോന്നുന്നു. ചിലർ ഇപ്പോഴും രണ്ടു തരം ചോദ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തു പാപം? എന്തിനു വൈദികനോട് പറയണം? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? യേശുക്രിസ്തുവിലും ബൈബിളിലും വിശ്വസിക്കുന്നവർ എന്തു പാപമെന്ന് എങ്ങനെയാണ് ചോദിക്കുക? യേശു എന്നയാൾ ക്രിസ്തു തന്നെയോ എന്ന് ചോദ്യം ചെയ്യുകയും പാപബോധം വൈദികരുടെ സൃഷ്ടിയാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന അൽമായ ബുദ്ധിജീവികളെ ഇപ്പോൾ ഓർമ്മ വന്നേക്കാം. ആദിപാപം, പാപം, പാപമോചനം, രക്ഷ, മനുഷ്യാവതാര ലക്ഷ്യം, മോക്ഷം എന്നിവയ്ക്കെല്ലാം സഭാവിരോധികൾ പോലും ആരോപിക്കാത്ത വിധം തനതു നിർവചനങ്ങൾ ചമയ്ക്കുകയും ചെയ്യുന്നവരുമാണല്ലോ അവർ. ആരു തന്നെയായാലും തങ്ങളിൽ പാപമില്ലെന്നു കരുതുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? തങ്ങൾ ദൈവത്തെയും മനുഷ്യരെയും എല്ലാ സൃഷ്ടികളെയും പൂർണ്ണമായി സ്നേഹിച്ച് ദൈവഹിതം പൂർണ്ണമായി നിറവേറ്റി ദൈവത്തിനു മുമ്പിൽ നീതീകരിക്കപ്പെട്ടവരാണെന്ന്. അങ്ങനെ ആരാണുള്ളത്? വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാരോട് ഒന്നാം ലേഖനത്തിൽ തന്നെക്കുറിച്ച് പറയുന്നു, താൻ ഏതെങ്കിലും വിധത്തിൽ കുറ്റക്കാരനാണെന്ന് ബോധ്യമില്ലെങ്കിലും അതുകൊണ്ട് മാത്രം താൻ നീതീകരിക്കപ്പെട്ടവനാണെന്ന് ഉറപ്പില്ലെന്ന്. നമ്മിൽ പാപമുണ്ടെന്നും അതു നീക്കാൻ ഏറ്റുപറച്ചിൽ നടത്തണമെന്നും പാപമില്ലെന്ന് പറഞ്ഞാൽ ആത്മവഞ്ചനയും അസത്യവുമാകുമെന്നും അതുവഴി നാം യേശുവിനെ വ്യാജം പറയുന്നവനാക്കുമെന്നും വിശുദ്ധ യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ പിന്നെ കൽപ്പനാദശകവും പാപപട്ടികയും നോക്കി നമ്മിൽ ആരെങ്കിലും സ്വയം വിടുതൽ പ്രഖ്യാപിച്ചാൽ അതത്ര അബദ്ധവും ഭയങ്കരവുമാകും. ദൈവത്തോട് നേരിട്ട് പറയാമെന്ന രണ്ടാമത്തെ ചിന്തയാകട്ടെ യഥാർത്ഥത്തിൽ ആത്മാവിൽ മറഞ്ഞിരിക്കുന്ന അഹംഭാവമാണ്.
ദൈവത്തോട് നേരിട്ട് പറയാൻ നമ്മിൽ ആരാണ് യോഗ്യർ? സ്വർഗത്തിൽ പോലും മാലാഖമാരിൽ 7 പേർക്കേ ദൈവമഹത്വത്തിൻ്റെ സന്നിധിയിൽ നേരിട്ട് പ്രവേശനമുള്ളൂ എന്ന് തോബിത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാം. യേശു പറഞ്ഞ ഉപമയിൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ ഹൃദയം നുറുങ്ങിയ ചുങ്കക്കാരനു മാത്രമേ പാപമോചനവും നീതീകരണവും ലഭിച്ചുള്ളൂ. കുമ്പസാരം ആവശ്യമാകുന്നത് ഈശോ അത് നിർദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അവിടുന്ന് കുമ്പസാരം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നേയുള്ളൂ. പാപമോചനക്രിയ നടത്തിക്കൊടുക്കാൻ അപ്പസ്തോലന്മാരെ അവിടുന്ന് നിയോഗിച്ചു. തെറ്റു ചെയ്യുമ്പോൾ തന്നെ ക്ഷമിക്കുന്നവനാണ് ദൈവം. പക്ഷേ ക്ഷമയുടെ ഫലം നമ്മളിൽ എത്തണമെങ്കിൽ പാപം നമുക്കുമേൽ വിരിച്ചിട്ടുള്ള മറ നീങ്ങണം. അതിന് നമ്മൾ അനുതപിക്കണം. ഹൃദയത്തിൽ തുടങ്ങി ഏറ്റുപറച്ചിലിൽ എത്തുന്നതാണ് യഥാർത്ഥ അനുതാപം. ഏറ്റുപറച്ചിൽ ഈശോ നിയോഗിച്ചവരോട് തന്നെ നടത്തണം. യൂദാസ് സ്കറിയോത്ത പൂർണ്ണ പാപത്തോടെ ആദ്യം വിശുദ്ധ കുർബാന സ്വീകരിച്ചു. പിന്നീട് ഈശോയോടോ അപ്പസ്തോലന്മാരോടോ പറയാതെ ഗൂഢാലോചനക്കാരായ പുരോഹിതരോട് പാപം ഏറ്റുപറഞ്ഞു. അതിൻ്റെ ഫലം നമുക്കറിയാം. പാപം മോചിക്കാൻ ഈശോ ഏൽപ്പിച്ച ജോലി അപ്പസ്തോലന്മാർ എങ്ങനെ നിർവഹിക്കും? അതിന് വിശ്വാസികൾ അവരുടെ പക്കൽ പാപം ഏറ്റുപറയണം. അത് ഈശോയുടെ വാക്കുകളിൽ നിന്ന് സ്വയം വ്യക്തമാകുന്ന കാര്യം. ഈശോ എന്തിനാണ് അപ്പസ്തോലന്മാരെ ഈ ജോലി ഏൽപ്പിച്ചത്? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മനുഷ്യരോട് പറഞ്ഞത് അവതരിച്ച ദൈവമാണ്, യേശു ക്രിസ്തുവാണ്. തനിക്ക് ശേഷം ആ ദൗത്യം ഭൂമിയിൽ തുടർന്ന് പോകാൻ വേണ്ടിയാണ് മനുഷ്യരെ തന്നെ അപ്പസ്തോലരെയും അവരുടെ പിൻഗാമികളെയും അവിടുന്ന് ആ ജോലി ഏൽപ്പിച്ചത്. വിശ്വാസി തനിയെ ദൈവത്തോട് എത്ര മുറവിളിയിട്ട് പറഞ്ഞാലും അത് സ്വർഗത്തിലെത്തുമെന്ന് ഉറപ്പില്ല. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നെങ്കിലും അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്ന് വിലാപം 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നില്ലേ? നാം തനിയെ നിലവിളിക്കുന്നതിന് പകരം ദൈവം നിർദ്ദേശിച്ചത് അനുസരിക്കുന്നതാണല്ലോ രക്ഷാമാർഗത്തിൻ്റെ പൂർണ്ണത. പാപം തനിയെ ഏറ്റുപറയാനുള്ള തോന്നൽ നമ്മളറിയാതെ തടസ്സപ്പെടുത്താൻ സാത്താന് കഴിയും. എന്നാൽ കുമ്പസാരക്കൂട്ടിൽ നടത്തുന്ന ഏറ്റുപറച്ചിൽ തടസ്സപ്പെടുത്താൻ സാത്താന് കഴിയില്ല. അവൻ ഭയന്നു മാറും. അതുകൊണ്ടാണ് കുമ്പസാരക്കൂടിനെ പിശാചുക്കളുടെ ഡീപ്പോർട്ടിംഗ് ഓഫീസെന്നും നാടുകടത്തൽ കേന്ദ്രമെന്നും വിശുദ്ധർ വിളിച്ചിട്ടുള്ളത്. മനുഷ്യരുടെ പരിമിതി അറിഞ്ഞാണ് യേശു ക്രിസ്തു കുമ്പസാരം സ്ഥാപിച്ചത്.
മനുഷ്യർക്ക് ചിലപ്പോൾ തങ്ങളുടെ പാപം പാപമല്ലെന്നും ന്യായീകരണം തോന്നാം. മറിച്ച് പാപമല്ലാത്തത് പാപമാണെന്ന അനാവശ്യ കുറ്റബോധവും ഉണ്ടാകാം. അതുപോലെ ദൈവം തന്നോട് ക്ഷമിച്ചെന്ന് ബോധ്യപ്പെട്ടിട്ടില്ലെന്നും വരാം. സമാധാനം അനുഭവിക്കാൻ കഴിയാതെ വരാം. അതിനെല്ലാമുള്ള ഈശോ മിശിഹായുടെ സ്നേഹപൂർണമായ പരിഹാരമാണ് മനുഷ്യരാൽ പാപമോചനം പ്രഖ്യാപിക്കുന്ന കൂദാശ. പാപക്ഷമ മാത്രമല്ല, പാപത്തിൽ നിന്ന് നിശ്ചിത കാലത്തേക്ക് വിട്ടുനിൽക്കാനുള്ള ശക്തിയും ഓരോ കുമ്പസാരത്തിൽ നിന്നും ലഭിക്കും. പാപങ്ങൾ കേൾക്കുന്ന വൈദികരെ തിന്മയുടെ സ്പർശനത്തിൽ നിന്ന് ഈശോ മിശിഹായുടെ തിരുരക്തം സംരക്ഷിക്കുന്നതും അവർ കേട്ട പാപരഹസ്യങ്ങൾ വിസ്മൃതിയിലാക്കുന്നതും തിരുസഭയിലെ വിസ്മയം പോലെ തുടർന്നു വരുന്ന അനുഭവമാണ്. കുമ്പസാര രഹസ്യത്തിൻ്റെ കനത്ത മുദ്ര മൂന്നാം സഹസ്രാബ്ദത്തിലും സംരക്ഷിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിശ്വാസികളാരും സംശയിക്കാതിരിക്കട്ടെ. പാപമോചനം പ്രഖ്യാപിക്കാൻ മനുഷ്യനുള്ള അധികാരത്തെക്കുറിച്ചാണ് സംശയമെങ്കിൽ ഓർക്കുക, ഭൂമിയിലെ തൻ്റെ പ്രവൃത്തികൾ തുടർന്ന് ചെയ്യാനുള്ള അധികാരം തിരുസഭയെ അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചിട്ടാണ് ഈശോ മിശിഹ സ്വർഗത്തിലേക്ക് കരേറിയത്. രോഗികളെ സുഖപ്പെടുത്താൻ, പിശാചുകളെ പുറത്താക്കാൻ, എന്തിന് മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കാൻ വരെയുള്ള അധികാരം അവർക്ക് നൽകി. അതിനൊപ്പമാണ് പാപമോചനാധികാരവും. യേശു നൽകിയ അധികാരം പ്രയോജനപ്പെടുത്താൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ് താനും. കുമ്പസാരത്തിൻ്റെ നന്മയും ശക്തിയും ആശ്വാസവും അനുഭവിച്ചറിഞ്ഞു തന്നെയാണ്. അതിനെതിരെ ആരൊക്കെ എവിടെയൊക്കെ അലറി പ്രസംഗിച്ചാലും ഇപ്പോഴും കോടിക്കണക്കിന് വിശ്വാസികൾ പതിവായി കുമ്പസാരക്കൂട്ടിലേക്ക് പോകുന്നത്. സംശയ മനസ്കർ അത് കണ്ടു മനസ്സിലാക്കിയെങ്കിൽ നിയമം മനുഷ്യർക്ക് വേണ്ടിയോ മനുഷ്യർ നിയമത്തിനു വേണ്ടിയോ? ഇത് രണ്ടുമല്ല. നിയമവും മനുഷ്യരും നിയമം കൊണ്ടുവരുന്നവരുടെ ദുശാഠ്യത്തിനു വേണ്ടി എന്ന കഠിനമായ വാസ്തവം രാജ്യം ഇപ്പോൾ കാണുന്നു. ആധാറുമായി ബന്ധിപ്പിച്ചില്ല എന്ന കാരണത്താൽ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് 3 കോടി റേഷൻ കാർഡുകൾ. അതിൽപ്പെട്ട് ജാർഖണ്ഡിലെ ഒരു പെൺകുട്ടിക്ക് പട്ടിണി മരണം. ഈ സഹസ്രാബ്ദത്തിൽ ഭാരതത്തിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കുക എന്നത് സങ്കല്പത്തിന് അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇക്കാര്യം അതീവ ഗൗരവത്തോടെ പരാമർശിച്ചത്. ഒരു പക്ഷേ ഇതിൽ ആരെങ്കിലും വ്യക്തിപരമായി കുറ്റക്കാരല്ലായിരിക്കാം, എന്നാൽ സാഹചര്യം കുറ്റവാളിയാണ്. ആ സാഹചര്യം സൃഷ്ടിച്ചത് ഭരണാധികാരികളുമാണ്.
അതുകൊണ്ട് തന്നെ രാജ്യത്തെ ലജ്ജിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്യേണ്ട ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഭരണാധികാരികളിലേക്ക് നീളും. ഒന്നും രണ്ടുമല്ല, 3 കോടി റേഷൻ കാർഡുകൾ എന്ന് പറഞ്ഞാൽ 3 കോടി കുടുംബങ്ങളുടെ റേഷൻ കാർഡുകൾ എന്നാണ് അർത്ഥം. ഈ കാർഡുകളെല്ലാം യഥാർത്ഥമായിരുന്നെന്ന് സങ്കല്പിച്ചാൽ ഏതാണ്ട് 10 കോടിയിലേറെ പേർക്ക് റേഷൻ നിഷേധിക്കുന്ന നടപടി. ഈ കണക്ക് യഥാർത്ഥമെന്ന് പറയുന്നില്ല, കാരണം ഇവയിൽ നല്ല പങ്ക് വ്യാജ റേഷൻ കാർഡുകൾ ആയിരുന്നിരിക്കാം. അത്തരം കാർഡുകൾ കണ്ടെത്തി ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് ആധാറുമായുള്ള യോജനം ഉത്തരവിട്ടത്. കേരളത്തിലും ഉണ്ടായിരുന്നല്ലോ BPL കാർഡുള്ള APL വിഭാഗക്കാർ. ചാഞ്ചല്യമില്ലാതെ പാവങ്ങൾക്കുള്ള ആനുകൂല്യം അന്യായമായി വാങ്ങിയെടുത്തിരുന്നവർ. പക്ഷേ ഇത്തരം ക്രമക്കേടുകൾ ഒഴിവാക്കാനുള്ള ഏക മാർഗമായി ആധാർ യോജന പ്രഖ്യാപിച്ചവർ ഒന്നു മറന്നു, അല്ലെങ്കിൽ അവഗണിച്ചു. പാവങ്ങളുടെ ജീവിതത്തിന് തങ്ങളുടെ ഉത്തരവിനേക്കാൾ വിലയുണ്ടെന്ന കാര്യം. പാവങ്ങൾക്കുള്ള റേഷൻ ആനുകൂല്യങ്ങളുടെ ദുരുപയോഗവും അതുവഴി രാജ്യത്തിനുണ്ടാകുന്ന കനത്ത സാമ്പത്തിക നഷ്ടവും അവസാനിപ്പിക്കാൻ നടപടി വേണ്ടിവരും, ശരി തന്നെ. പക്ഷേ ആ നടപടി ഒരു പാവപ്പെട്ട കുടുംബത്തിന് പോലും റേഷൻ നിഷേധിക്കില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ വേണമായിരുന്നു നടപ്പിൽ വരുത്താൻ. ജാർഖണ്ഡിൽ ഒരു പെൺകുട്ടി റേഷൻ ഇല്ലാതെ പട്ടിണി കൊണ്ട് മരിച്ചെങ്കിൽ ആ കുടുംബം മുഴുവൻ പട്ടിണിയായിരുന്നു എന്നാണ് അർത്ഥം. മരണം സംഭവിച്ചിട്ടില്ലെങ്കിലും വേറെയും അനേകം കുടുംബങ്ങൾ ആധാർ വ്യവസ്ഥ നിമിത്തം പട്ടിണിയിൽ കഴിയുന്നുണ്ടാകുമെന്ന് ഊഹിക്കാനേ നിവൃത്തിയുള്ളൂ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന നിയമവ്യവസ്ഥയുള്ള രാജ്യത്ത് തന്നെ 1000 പേർ പട്ടിണി കിടന്നാലും ആധാർ ഇല്ലെങ്കിൽ റേഷൻ കൊടുക്കില്ലെന്ന് ശഠിക്കുന്നത് എന്തുതരം നിർബന്ധിത ജനക്ഷേമമാണ്? പട്ടിണിയാൽ മരിച്ച പെൺകുട്ടിയുടെ അമ്മയും അതുപോലെ ചിലരും കോടതിയെ സമീപിക്കുന്നതുവരെ ഈ ഭയാനകമായ അവസ്ഥയെ രാജ്യത്താരും മനസ്സിലാക്കിയില്ല എന്നാണെങ്കിൽ എല്ലാ പൊതുജനകീയ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ കക്ഷികളെയും ഓർത്ത് ജനങ്ങൾക്ക് ലജ്ജിക്കാം. ഒറ്റപ്പെട്ട സംഭവമായാൽ കൂടി ഇത് ഭയാനകമാണ്. കാരണം ഇത് ഉദ്യോഗസ്ഥർ വരുത്തിവെച്ചതാണ്. ആധാർ എടുക്കാനുള്ള മാർഗം പോലും മനസ്സിലാക്കാനോ അപേക്ഷകൾ നൽകാനോ കഴിവില്ലാത്തവർ രാജ്യത്ത് നിരവധിയുണ്ട്. നിരവധി പട്ടിണി പാവങ്ങൾ, റേഷൻ മുടങ്ങിയാൽ മുഴു പട്ടിണിയിലാകുന്നവർ. രാജ്യം സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മുക്കാൽ നൂറ്റാണ്ട് എത്തുമ്പോഴും ഇതാണ് അവസ്ഥ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ.
ആധാർ നിർബന്ധമാക്കാം, പക്ഷേ ഒരാൾ പോലും പട്ടിണി കിടക്കാൻ അനുവദിക്കാതെ പാവങ്ങളുടെ അടുത്തേക്ക് ചെന്നു വേണം അത് നടപ്പാക്കാൻ. റേഷൻ കിട്ടിയില്ലെങ്കിൽ പട്ടിണിയാൽ മരിക്കുമെന്നുള്ളവരുടെ ജീവിതാവസ്ഥ കണ്ണു തുറന്നു കാണാൻ ജാർഖണ്ഡിലെ ദുരന്തം ഭരണാധികാരികളെ പ്രേരിപ്പിക്കട്ടെ. തങ്ങൾ ഒരു ഉത്തരവിട്ടാൽ ജനങ്ങളുടെ ജീവിതത്തേക്കാൾ പ്രധാനം ആ ഉത്തരവാണെന്ന് കരുതുന്ന സ്വയം പ്രമാണിത്വം ഭരണാധികാരികൾ കൈവിടട്ടെ. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന യേശുവചനം സാമൂഹിക ജീവിതത്തിൽ ഏറെ പ്രസക്തമായി തോന്നുന്ന അവസരമാണിത്. തെരഞ്ഞെടുപ്പ് നേരിടുന്ന രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും അവഗണിക്കപ്പെട്ടവരുമെല്ലാം പരസ്പരം വിമർശിക്കുന്നത് കാണുമ്പോൾ ജനങ്ങൾ അറിയാതെ ഹരം പിടിച്ചേക്കാമെങ്കിലും ലജ്ജാകരമായ അവസ്ഥ വെളിപ്പെടുന്നു. സ്ഥാനാർത്ഥിത്വ മോഹികളുടെ കാര്യം ആദ്യമെടുക്കാം. തങ്ങൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന പ്രതീക്ഷയിൽ അവസാന നിമിഷം വരെ ആദരവോടും അടുപ്പത്തോടും കൂടെ പാർട്ടിക്കും നേതാക്കൾക്കും ഒപ്പം നിന്നവർ സീറ്റില്ല എന്ന് മനസ്സിലാക്കുന്ന നിമിഷം എല്ലാ കുടവും ഉടച്ച് ഏതോ ശത്രു രാജ്യത്തു നിന്ന് വന്ന പൗരരെ പോലെയാകുന്നു. പിന്നെ അവരുടെ നാവുകളിൽ നിന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആക്ഷേപവും അമർഷവും വിദ്വേഷവുമെല്ലാം പുറത്തേക്ക്. സമ്മർദ്ദ തന്ത്രങ്ങളും ദ്രോഹിക്കാനും ക്ഷീണിപ്പിക്കാനുമുള്ള അടവുകളും നടപടികളും. ഒരു നിമിഷം മുമ്പ് സാറേ എന്ന് വിളിച്ച മുഖത്തു നോക്കി താൻ ആരുവാ എന്ന് പൊടുന്നനെ പൊട്ടിത്തെറിക്കുന്ന കഥാപാത്ര ശൈലി പോലെ. സീറ്റ് കിട്ടാൻ തങ്ങൾക്കുള്ള അർഹതയെപ്പറ്റി പദം പറയുന്നവർ അർഹതയുള്ള മറ്റനേകർ അവസരം നിഷേധിക്കപ്പെട്ട് തങ്ങൾക്ക് മുമ്പും തങ്ങൾക്കൊപ്പവും പാർട്ടിയിൽ ഉണ്ടായിരുന്ന കാര്യം മറക്കുന്നു. എല്ലാ രാഷ്ട്രീയ സേവനവും MLA ആകാൻ വേണ്ടി മാത്രമായിരുന്നെന്ന് ലജ്ജയില്ലാതെ അവർ സ്വയം വെളിപ്പെടുത്തുന്നു. അവരെക്കുറിച്ച് പറയുമ്പോൾ അവരെ പോലെ തന്നെ സീറ്റ് നിഷേധിക്കപ്പെട്ട മന്ത്രി തോമസ് ഐസക് പറഞ്ഞ കാര്യം വളരെ പ്രസക്തം. ഒരു തവണ സീറ്റ് കിട്ടാതായതോടെ ജീവിതം അവസാനിച്ചു എന്നതാണ് ഇക്കൂട്ടരുടെ ചിന്തയെന്ന്. അതേസമയം തന്നെ അവരെ വഞ്ചിച്ച നേതാക്കൾ ആനപ്പുറത്തിരുന്ന് വിലാപക്കാരെ ഇകഴ്ത്തുന്നു. അവരും മറക്കുന്നു ഒരിക്കൽ തങ്ങളും ജൂനിയർ നേതാക്കളായിരുന്ന കാര്യം. വഞ്ചനയിൽ പെട്ടു പോകാതിരുന്നത് കൊണ്ടാണ് ഇന്നു തങ്ങൾ ആനപ്പുറത്തായതെന്ന കാര്യം. പാർട്ടികളെ കുറിച്ച് പറഞ്ഞാൽ ആകെ ആശയക്കുഴപ്പം. ഭരണം ഇപ്പോൾ തങ്ങൾക്ക് വേണം എന്നതല്ലാതെ മറ്റെന്ത് അകലമാണ് പരസ്പരം വിമർശിക്കുന്ന ഈ കക്ഷികൾക്ക് എന്ന് തോന്നാം. കേരളം ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും ചൂടുള്ള വിവാദമാണല്ലോ CPM BJP deal.
BJPയിൽ നിന്ന് അതൃപ്തിയോടെ പുറത്തു വന്ന ബാലശങ്കർ പറഞ്ഞതുകൊണ്ട് അതിപ്പോൾ വലിയ വർത്തമാനം പിടിച്ചെടുത്തു. മുമ്പേ തന്നെ ഒരു ഓൺലൈൻ മാധ്യമം ഇക്കാര്യം ന്യായങ്ങൾ സഹിതം പറഞ്ഞിരുന്നു. അതേസമയം BJPയും കോൺഗ്രസും ബന്ധം പുലർത്തിയിട്ടുണ്ടെന്ന് BJP നേതാവ് രാജഗോപാൽ തന്നെ പറയുന്നു. ഈ സംഗതികളൊക്കെ വാസ്തവമോ എന്ന് കണ്ടെത്താൻ തൽക്കാലം ജനങ്ങൾക്ക് ടെസ്റ്റിംഗ് മീറ്ററുകളൊന്നുമില്ല. എങ്കിലും അവർ ഊഹിച്ചു പോകും. പരസ്പരം തൊട്ടുകൂടായ്മ പ്രഖ്യാപിച്ചിട്ടുള്ള കക്ഷികളെല്ലാം എപ്പോഴോ എവിടെയോ ഒക്കെ പരസ്പരം നന്നായി സഹകരിച്ചിട്ടുണ്ടെന്ന്. കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് BJPയിൽ പോകുന്നതും പിന്നീട് യാതൊരു ക്ഷതവുമില്ലാതെ കോൺഗ്രസിൽ തിരിച്ചെത്തുന്നതും മുമ്പ് കണ്ടിട്ടുണ്ട്. ബംഗാളിലെ CPM Congress സൗഹൃദം മറ്റൊരു വർണ്ണക്കാഴ്ച. പരസ്പരം എതിർക്കുന്ന കക്ഷികൾ പോലും മറുകക്ഷിയിലെ ചില നേതാക്കൾക്ക് വേണ്ടി രഹസ്യ സൗഹൃദം കാട്ടുന്നതും കേരളത്തിൽ കണ്ടുവരുന്ന രാഷ്ട്രീയ കേളി. BJPയോട് ചില മുസ്ലിം സംഘടനാ വിഭാഗങ്ങൾ കൂട്ടുചേർന്നതും രാജ്യം കണ്ടിട്ടുണ്ട്. ഏതാണ് ശരിയായ എതിർപ്പ്? ആരുടേതാണ് സത്യസന്ധമായ ആശയഭിന്നതയും മത്സരവും? ഏതു കക്ഷികൾ തമ്മിലാണ് യഥാർത്ഥത്തിൽ തൊട്ടുകൂടായ്മയുള്ളത്? തിരിച്ചറിയാൻ സാധാരണ ജനങ്ങൾ നന്നേ വിഷമിക്കും. ഈ ആശയക്കുഴപ്പത്തിനിടയിലാണ് KCBC മാർഗനിർദ്ദേശം ക്രൈസ്തവർക്ക് സഹായകമാകുന്നത്. വോട്ട് ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ടതായി മാർഗനിർദ്ദേശത്തിൽ പറയുന്ന വിഷയങ്ങൾ വികസനപരവും ജീവിത ഭദ്രതയ്ക്ക് ആവശ്യമുള്ളതുമാണ്. അത് നിശ്ചയമായും ഇടുങ്ങിയ കേവല സാമുദായിക, വർഗീയ, മതപരിഗണനകൾക്ക് അതീതവുമാണ്. ജനങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ തയ്യാറാകുമെന്ന ഉറപ്പ് നൽകുന്നവരും ഉറപ്പുകൾ വിശ്വസിക്കാമെന്ന് ബോധ്യപ്പെടുത്തുന്നവരും തന്നെയാണല്ലോ തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. അവരെ നിശ്ചയിക്കുക എന്നത് വോട്ടറുടെ, ക്രൈസ്തവ വോട്ടറുടെ വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.